ഹലോ, നമ്മൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉള്ള ഒരു പ്രശ്നമാണ് തലയിൽ താരൻ, അതുപോലെ തന്നെ നല്ല മുടി കൊഴിച്ചില്. പിന്നെ മക്കളുടെ മുടിയൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, കറുപ്പല്ലാത്തൊരു ചെമ്പട്ട കളറ്, അങ്ങനത്തെ കളറൊക്കെ ഉള്ള മുടി. അതിനൊക്കെ ഒരു അടിപൊളി എണ്ണയാണ് കേട്ടോ ഞാൻ ഇന്ന് തയ്യാറാക്കണത്. എന്റെ മൂത്തുമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഒരു എണ്ണയാണ്. മൂത്തുമ്മക്ക് ഇതുപോലെ ഒരു വൈദ്യര് പറഞ്ഞു കൊടുത്തതാണ്. ഈ താരനൊക്കെ വന്നിട്ട് നമ്മുടെ മേലൊക്കെ ഇങ്ങനെ കുരുകുരു പൊന്തൂല്ലേ കുഞ്ഞു മക്കൾക്ക്, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ അടിപൊളി പരിഹാരമുള്ള ഒരു എണ്ണയാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ സാധാരണ എണ്ണ നമ്മൾ കാച്ചിയല്ലേ ചെയ്യുക, ഇത് കാച്ചാൻ പാടില്ല. അത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്യണം. അപ്പൊ അതിനാവശ്യമുള്ള മൂന്നേ മൂന്ന് സാധനമാണ്. ഒന്ന് നമ്മളെ നീലാംബരിയുടെ പൊടി, പിന്നെ ഒന്ന് നെല്ലിക്കപ്പൊടി, പിന്നെ നമ്മുടെ കഞ്ഞിക്കൂർക്ക. ഈ രണ്ട് പൊടികളും നമുക്ക് എന്തായാലും ആയുർവേദ കടയിൽ നിന്ന് കിട്ടും. അപ്പൊ അത് നമുക്ക് ആവശ്യമുള്ള എണ്ണ അതുപോലെ പാത്രത്തിൽ ഒഴിച്ചിട്ട് വേറൊരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ വെള്ളം കുറച്ചൊന്ന് ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ പാത്രം അതിൽ ഇറക്കി വെച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി നമുക്ക് വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായി നമ്മൾ തൊട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മുടെ കഞ്ഞിക്കൂർക്കയുടെ ഇല ഒരെണ്ണം ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൊളങ്ങൾ ഇങ്ങനെ വരും. ആ പൊളം വന്നാൽ നമുക്ക് മനസ്സിലാവും കുഴപ്പമില്ല, അത് ശരിയായെന്നുള്ള. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ഇതൊന്ന് വാടിയ പോലെ വരും ഈ കഞ്ഞിക്കൂർക്കട ഇല. അപ്പൊ നമ്മൾ നേരെ അത് ഇറക്കി വെക്കുക. എന്നിട്ട് അതിൽ നമ്മൾ നീലാംബരിയുടെ പൊടിയും നമ്മൾ എടുത്ത എണ്ണക്കനുസരിച്ചിട്ട് നീലാംബരിയുടെ പൊടിയും അതുപോലെ തന്നെ തുളസിയുടെ പൊടിയും നമ്മൾ അതിലിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക. സത്യം പറയാലോ, എന്റെ മക്കളുടെ ഒരുവിധം മുടിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടി. ഈ താരനെ നന്നായിട്ട് കുറഞ്ഞ്, പിന്നെ അതുപോലെ തന്നെ ഈ മോളുടെ മുടി ഇങ്ങനെ ചെമ്പച്ച കളർ ഉണ്ടായിരുന്നത്, ആ കളറൊക്കെ പോയിട്ട് നല്ല കറുപ്പ് വന്നിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് മുടി നീളം വെക്കുന്നുണ്ട്. മുടി ഞാൻ നന്നായിട്ട് കയറ്റി വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് യൂസ് ചെയ്തതിന് ശേഷം വേഗം മുടി നീളം വെക്കുന്നുണ്ട്. നല്ല മുറ്റ് വന്ന പോലെ എനിക്ക് തോന്നിയിട്ടാ. ഇതാവുമ്പോ നമുക്ക് നാശാവൊന്നുമില്ല. ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തതാണെന്ന് വിചാരിച്ചിട്ട് നാശാവുന്നൊന്നും വിചാരിക്കണ്ട. എത്ര കാലം വേണമെങ്കിലും ഈ എണ്ണ അങ്ങനെ നാശാവാതിരിക്കും. നല്ല അടിപൊളി എണ്ണയാണ്. ഞാനൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഈ എണ്ണയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്റെ മുടി കൊഴിച്ചില കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല മുടി മുറ്റും വെച്ച് നല്ലൊരു എണ്ണയാണ്. നമ്മളിപ്പോ വിദേശത്തുള്ളവരായാലും നാട്ടിലുള്ളവർക്കായാലും ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം അതിന്റെ പൊടി കയ്യിൽ കിട്ടിയാൽ മതി. പിന്നെ കഞ്ഞിക്കൂർക്ക ഒരുവിധം വീടുകളിലൊക്കെ ഈ കഞ്ഞിക്കൂർക്ക ഉണ്ടാവും. അപ്പൊ അത് ഇതുപോലെ ഇട്ടിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും കേടാവാതെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. നല്ല എണ്ണയാണ് കേട്ടാ. അത് എന്നിട്ട് നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് ആ കഞ്ഞിക്കൂർക്കട എല്ലാം അതിൽ നിന്ന് എടുത്ത് കളയണം. പിന്നെ അത് നമ്മൾ ആ ചൂടാറാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കുക. അപ്പൊ ആദ്യം തന്നെ ഒരു കലങ്ങിയ പോലത്തെ എണ്ണ ഉണ്ടാവുക. ഇത് ചൂടാറി കഴിഞ്ഞാൽ നമ്മൾക്ക് തെളിഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു കളർ ഉണ്ടാവും. നല്ല കളറ്, ആ എണ്ണയുടെ കളർ ഇങ്ങനെ വരും. അത് നമ്മുടെ നീലാംബരിയുടെ കളറാ തോന്നണത്. അത് നല്ല എണ്ണ. അപ്പൊ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ആ കുപ്പിയിലേക്ക് മാറ്റിയിട്ട് അങ്ങനെ ഉപയോഗിക്കാം. അപ്പൊ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള എണ്ണയാണ്. അത് എന്റെ മോളുടെ തലയിലത്തെ താരൻ നല്ല കുറവായി. ആദ്യം ഇങ്ങനെ ഒരു പൊറ്റ പിടിച്ച പോലത്തെ താരനായിരുന്നു, ഒരു അഴുക്ക് പിടിച്ച പോലത്തെ താരൻ. ആ താരൻ ഞാൻ അങ്ങനെ ചെറിയ ഓരോ കുറുകൗശലങ്ങളൊക്കെ ചെയ്യും പോവും അങ്ങനെ ആയിരുന്നുണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ചപ്പോ ഫുള്ളായിട്ട് താരൻ പോയി കിട്ടി. പിന്നെ അത് മാത്രല്ല, മോളുടെ വേറെ ചെറിയ മോളുടെ തല മുടി ഈ പറഞ്ഞ പോലെ ചെമ്പ കളറായിരുന്നുണ്ടായിരുന്നത്. ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നല്ല കറുത്ത കളറ് പോലത്തെ മുടിയായിട്ടുണ്ട്, കറുത്ത കളറ് മുടിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വൈദ്യര് പറഞ്ഞ ഒരു എണ്ണയും കൂടിയാണല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഇങ്ങനെ പ്രശ്നമുള്ളവരൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കി നോക്കുക. അത് അനിയനക്ക് സത്യം പറഞ്ഞാൽ അവന് ഉപയോഗിച്ചിട്ട് അവന്റെ താരനൊക്കെ കുറഞ്ഞപ്പോ അവൻ പറഞ്ഞതാണ്, താത്ത അതൊന്നുകൂടി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോ അവനിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്താണ്. അടിപൊളി വെളിച്ചെണ്ണയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.